മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിൽ നടന്ന ഇടപാടുകൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് കമ്പനി രജിസ്ട്രാർ. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളുള്ളതിനാൽ ഇ ഡി അന്വേഷണവും വേണമെന്ന് ശുപാർശയുണ്ട്. എക്സാലോജിക്കിനും സി എം ആർ എല്ലും തമ്മിൽ നടന്ന ഇടപാടുകൾ അടിമുടി ദുരൂഹമാണെന്നും കർണാടക കമ്പനി രജിസ്ട്രാർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. കമ്പനി നിയമലംഘനങ്ങളുടെ പേരിൽ വീണയ്ക്കും സ്ഥാപനത്തിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു ലക്ഷം രൂപ വീതം പിഴയും വിധിച്ചിരുന്നു.
എക്സാലോജിക് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കർണാടക സംസ്ഥാനത്തെ കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ടിലാണ് ഗുരുതരമായ കണ്ടെത്തലുകളും ശുപാർശകളുമുള്ളത്. സേവനം നൽകാതെ മാസപ്പടി കൈപ്പറ്റിയെന്ന് ആദായ നികുതി വകുപ്പ് ചൂണ്ടിക്കാട്ടിയ എക്സാലോജിക് സി എം ആർ എൽ പണമിടപാടിൽ പ്രശ്നങ്ങളുണ്ടെന്ന് കമ്പനി രജിസ്ട്രാറും ശരിവെക്കുന്നു. ഈ രണ്ട് കമ്പനികൾക്കിടയിൽ നടന്ന ഇടപാട് അടിമുടി ദുരൂഹമാണെന്നാണ് കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ടിലെ വിശേഷണം. സി എം ആർ എല്ലുമായുള്ള കരാർ വിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ടും എക്സാലോജിക് ഹാജരാക്കിയില്ല. നൽകിയ സേവനത്തിനാണ് പണം കൈപ്പറ്റിയത് എന്നതിന് തെളിവ് ഹാജരാക്കാനും എക്സാലോജിക്കിന് കഴിഞ്ഞില്ല. എക്സാലോജിക് ആകെ ഹാജരാക്കിയത് ജി എസ് ടി അടച്ച രസീത് മാത്രമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സേവനം നൽകാനെന്ന കരാറിന്റെ മറവിൽ സി എം ആർ എൽ കമ്പനിയുമായി നടന്ന ഇത്തരം ദുരൂഹ ഇടപാടുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളും ഇതിൽ വന്നു ചേർന്നിട്ടുണ്ടെന്ന് കമ്പനി രജിസ്ട്രാർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണം സി ബി ഐക്കും ഇ ഡിക്കും കൈമാറേണ്ടത് ആവശ്യമാണെന്നും കമ്പനി രജിസ്ട്രാർ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരമാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കമ്പനി നിയമങ്ങൾ ലംഘിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഒൻപതിന് കമ്പനി രജിസ്ട്രാർ വീണയ്ക്കും എക്സാലോജിക് കമ്പനിക്കും ഒരു ലക്ഷം രൂപ വീതം പിഴയിട്ടിരുന്നു. ഓഫീസ് മാറിയ വിവരം അറിയിക്കാതിരുന്നതിനാണ് പിഴയിട്ടത്. രജിസ്റ്റേർഡ് ഓഫീസ് മാറിയാൽ മുപ്പത് ദിവസത്തിനകം അറിയിക്കണമെന്നാണ് ചട്ടം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.